Hi, hello, welcome to Competitive Cracker. It's me Vishnu Ashok. നമുക്കറിയാം നമ്മളുടെ സെറ്റ് എക്സാമിന്റെ റിസൾട്ട് ഒക്കെ വന്നു അല്ലേ? നിങ്ങൾ മനസ്സിലായല്ലോ, നമ്മുടെ സി സിയുടെ ഒരു സ്ട്രെങ്ത് മനസ്സിലായല്ലോ. സി സിയിലെ കുട്ടികൾ വളരെയധികം പേരും ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. അവർക്കെല്ലാം ക്വാളിഫൈഡ് ആകാൻ പറ്റിയത് നമ്മൾ ബേസ് ലെവല് തൊട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവൽ വരെ നമ്മളുടെ സിലബസിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഏറ്റവും എ ടു ഇസഡ് കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ഏറ്റവും ബേസ് തൊട്ട് ഏറ്റവും അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ട് അതിൽ ഏത് ലെവലിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് സി സിയുടെ ഓരോ ക്ലാസ്സുകളും പോകുന്നത്. അപ്പൊ നമ്മൾ അക്കൗണ്ടിങ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം, അക്കൗണ്ടിങ് ഒക്കെ പഠിക്കുന്ന പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എന്താണ് നേരിട്ട് അക്കൗണ്ടിങ് കോൺസെപ്റ്റിലേക്ക് കയറി അല്ലെങ്കിൽ എന്താണ് ആ ഒരു എന്താണ് ലിക്വിഡേഷനിലേക്കോ അമാൽഗമേഷനിലോട്ടും ഒക്കെ നേരിട്ട് കയറി അങ്ങ് പഠിപ്പിക്കുന്ന ഒരു ഒരു സ്ട്രാ ഒരു രീതിയാണ് കാണാറ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർക്ക് ഒരു രീതിയിലും മാർക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളത് എന്നുള്ളത് സി സിക്ക് നിർബന്ധമാണ്. നിങ്ങൾക്ക് എന്തായാലും എന്ത് ചെയ്യണം, ആ ഏരിയയിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റണം, അച്ചീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റണം എന്ന് നമ്മൾ ഉറപ്പുവരുത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് അക്കൗണ്ടിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പർട്ടിക്കുലർ ഏരിയ കവർ ചെയ്യാനായിട്ടാണ്. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. എന്നാൽ പോലും ഈ ഏരിയയിൽ നിന്ന് എന്ത് വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യനുകൾ വന്നിട്ടുണ്ട്. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ ഏരിയകളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ വരുന്ന ക്വസ്റ്റ്യൻ ഒരു കാരണവശാലും നമുക്ക് നഷ്ടപ്പെട്ടു പോകില്ല. നമ്മളുടെ മാർക്ക് അത് സ്കോർ ചെയ്യിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മളൊരു നൂറ്റി പതിനാറ് അല്ലെങ്കിൽ ഒരു കട്ട് ഓഫ് എന്നുള്ള രീതിക്കല്ല പഠിക്കേണ്ടത്, നല്ല മാർക്കിലോട് നല്ല മാർക്കോട് കൂടി നമ്മൾ സെറ്റ് ക്വാളിഫൈഡ് ആയി എന്നുള്ള രീതിക്ക് വേണം. അതായത് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാതെ നൂറ്റി ഇരുപതിൽ നൂറ്റി ഇരുപതും കിട്ടുന്ന രീതിയിൽ സെക്കൻഡ് പേപ്പറിന്, അതായത് നമ്മളുടെ സബ്ജക്ട് പേപ്പറിന് ഫുൾ മാർക്ക് മേടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ പഠിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഏരിയ അല്ലെ പഠിക്കാൻ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് ബുക്ക് കീപ്പിംഗ് ആണ്. ബുക്ക് കീപ്പിംഗ് ബുക്ക് കീപ്പിംഗ് എന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ ടൈപ്സ് ആണ്, ടൈപ്സ് ഓഫ് ബുക്ക് കീപ്പിംഗ് ആണ് നമ്മൾ പറയുന്നത്. പ്രധാനമായിട്ടും രണ്ട് സിസ്റ്റങ്ങളെ ബേസ് ചെയ്താണ് നമ്മൾ ബുക്ക് കീപ്പിംഗ് പോകാറ്. അതിലെ ഫസ്റ്റ് വൺ ആണ് single entry system and second one ആണ് ഡബിൾ എൻട്രി ബുക്ക് കീപ്പിംഗ്. ഓർത്ത് വെക്കുക, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് single entry system, second one ആണ് ഡബിൾ എൻട്രി സിസ്റ്റം അല്ലെ ഡബിൾ എൻട്രി ബുക്ക് കീപ്പിംഗ്. അപ്പൊ ഈ രണ്ട് സിസ്റ്റത്തിനെയാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത്. The system maintains only the personal account and a cash book. അപ്പോൾ ഓർത്ത് വെക്കുക, നമ്മൾ പഠിക്കാൻ പോവാണ് സിംഗിൾ എൻട്രി സിസ്റ്റം പഠിക്കാനായിട്ട് പോവാണ്. സിംഗിൾ എൻട്രി സിസ്റ്റം ഏതിലായിരിക്കും? പേഴ്സണൽ അക്കൗണ്ടും അതുപോലെ തന്നെ ക്യാഷ് ബുക്കും മാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്ന അക്കൗണ്ടുകളാണ് ഏതെന്ന് പറയുന്നത് സിംഗിൾ എൻട്രി സിസ്റ്റത്തിലുള്ളത്. ഓർത്ത് വെക്കുക, single entry system maintains only the personal account. നമുക്കറിയാം ഡിഫറെന്റ് ആയിട്ടുള്ള അക്കൗണ്ട്സുകളുണ്ട്, personal account, അതുപോലെ തന്നെ റിയൽ അക്കൗണ്ട്, അതുപോലെ തന്നെ നോമിനൽ അക്കൗണ്ട്, അത് നമ്മൾ പഠിക്കും, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും, ടൈപ്സ് ഓഫ് അക്കൗണ്ട്സുകൾ പഠിക്കും. അപ്പൊ എന്താണ് സിംഗിൾ എൻട്രി സിസ്റ്റം അനുസരിച്ച് ഇവർ എന്ത് മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യത്തുള്ളൂ? ക്യാഷ് ബുക്കും പേഴ്സണൽ അക്കൗണ്ട്സുകളും മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യത്തുള്ളൂ. A statement of affairs is prepared to determine the capital under this system. അതായത് ഈ ഒരു സിസ്റ്റം അനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫേഴ്സ്. അതായത് നമ്മൾ ബാലൻസ് ഷീറ്റിനൊക്കെ പകരമായിട്ട് സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന അക്കൗണ്ട് ആണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്തെന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഓഫ് അഫേഴ്സ് എന്ന് പറയുന്നത്. ഓർത്ത് വെച്ചോണം കേട്ടോ. Statement of affairs is related to single entry system. ഇനി എന്താണ് പറഞ്ഞേക്കുന്നത്? It is generally followed by the sole proprietorship, small firms, joint Hindu family business. അതായത് ഈ സിംഗിൾ എൻട്രി സിസ്റ്റംസ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന, അല്ലെ ഈ സിംഗിൾ എൻട്രി സിസ്റ്റത്തിൽ ഫോളോ ചെയ്യുന്നത് സാധാരണയായിട്ട് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ്, ഒരാൾ തന്നെ ഓൺ ചെയ്യുക, ഓപ്പറേറ്റ് ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ ചിലപ്പോൾ എന്തായിരിക്കും, ഈ സിംഗിൾ എൻട്രി സിസ്റ്റം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് ചെറിയ ചെറിയ ഫേമുകൾ, ജോയിന്റ് ഹിന്ദു ഫാമിലി ബിസിനസ്സുകൾ, ഇങ്ങനെയുള്ളതൊക്കെയാണ് വളരെ ചെറുതായിട്ട് വളരെ സ്മോൾ സ്കെയിലിൽ ബിസിനസ് നടത്തുന്ന ആൾക്കാരൊക്കെയാണ് ഏത് ഫോളോ ചെയ്യുന്നത്, ഈ സിംഗിൾ എൻട്രി സിസ്റ്റം ഫോളോ ചെയ്യുന്നത്. അതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു റെക്കോർഡ്സ് ആണ് എന്ന് പറയുന്നത് സിംഗിൾ എൻട്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഫേമുകളൊക്കെയാണ് ഇതെന്ത് ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം, നമുക്ക് പഠിക്കാനുള്ള മെയിൻ ആയിട്ടുള്ളതാണ് എന്ന് പറയുന്നത് ഡബിൾ എൻട്രി സിസ്റ്റം. എന്താണ് double entry system? And double entry system, every transaction has two aspects. Double entry system അനുസരിച്ച് എല്ലാ ട്രാൻസാക്ഷനുകൾക്കും രണ്ട് ആസ്പെക്ട്സുകളുണ്ട്. ഏതൊക്കെയാണ്? Receiving aspects and giving aspects. ഏതൊക്കെയാണ്? റിസീവിംഗ് ആസ്പെക്ട്സും ഗിവിംഗ് ആസ്പെക്ട്സും. നമുക്കറിയാം എന്താണ് ഡബിൾ എൻട്രി സിസ്റ്റം അനുസരിച്ച് രണ്ട് ആസ്പെക്ട്സുകളാണുള്ളത്, ഡെബിറ്റ് ആസ്പെക്ട്സും ക്രെഡിറ്റ് ആസ്പെക്ട്സും. അത് തന്നെയാണ് പറയുന്നത് റിസീവിംഗ് ആസ്പെക്ട്സും ഗിവിംഗ് ആസ്പെക്ട്സും. റിസീവിംഗ് ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ ഡെബിറ്റും ഗിവിംഗ് ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റും. The both aspects of the transactions are recorded in the books of account. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ബുക്സ് ഓഫ് അക്കൗണ്ട്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ആസ്പെക്ട്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്യും. സിംഗിൾ എൻട്രിക്കകത്ത് ഒരു ആസ്പെക്ട്സ് മാത്രമായിരിക്കും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്, ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. എന്നാൽ എന്താണ് ഡബിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് ആണ് നമ്മൾ നടത്തുന്നതെങ്കിൽ നമ്മൾ രണ്ട് ആസ്പെക്ട്സുകളും റെക്കോർഡ് ചെയ്യും. റിസീവിംഗ് ആസ്പെക്ട്സും റെക്കോർഡ് ചെയ്യും, ഗിവിംഗ് ആസ്പെക്ട്സും റെക്കോർഡ് ചെയ്യും. ഇനി എന്താണ് the basic principle of the system is that for every debit there must be corresponding credit vice versa. അതായത് ഈ സിസ്റ്റത്തിനകത്ത് അവർ പറയുന്നത് ഒരു ഡെബിറ്റ് ആസ്പെക്ട്സിന് അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ക്രെഡിറ്റ് ആസ്പെക്ട്സ് ഉണ്ട്, ഒരു റിസീവിംഗ് ആസ്പെക്ട്സിന് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഗിവിംഗ് ആസ്പെക്ട്സ് ഉണ്ട്. പർച്ചേസ്ഡ് മെഷീനറി, മെഷീനറി വാങ്ങിച്ചു, മെഷീനറി വാങ്ങിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് വന്നു നമ്മളുടെ അടുത്തേക്ക്? മെഷീനറി വന്നു. എന്ത് പോയി നമ്മളുടെ കയ്യിൽ നിന്ന്? ക്യാഷ് പോയി. അതായത് ഒരു റിസീവിംഗ് ആസ്പെക്ട്സും ഉണ്ട്, ഒരു ഗിവിംഗ് ആസ്പെക്ട്സും ഉണ്ട്. ഏതൊരു ഇടപാടിനും രണ്ട് ആസ്പെക്ട്സുകളുണ്ട്, ഡെബിറ്റ് ആസ്പെക്ട്സും ക്രെഡിറ്റ് ആസ്പെക്ട്സും.
അങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഏത് സിസ്റ്റം അനുസരിച്ച്? ഡബിൾ എൻട്രി സിസ്റ്റം അനുസരിച്ച്. Types of book keeping, single entry system. Single entry സിസ്റ്റത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടി പറയാണ്, it is single entry system is the oldest form of book keeping. Book കീപ്പിംഗിലെ ഏറ്റവും ഓൾഡസ്റ്റ് ഫോം ആണ് ഏതെന്ന് പറയുന്നത്? സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. It is an incomplete method of bookkeeping where only one aspect of the transaction is recorded in the books of account. അതായത് സിംഗിൾ എൻട്രി ബുക്ക് കീപ്പിംഗിനകത്ത് ഒരേ ഒരു ആസ്പെക്ട്സ് മാത്രമാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. മെഷീനറി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ മെഷീനറി വന്നു എന്ന് മാത്രം റെക്കോർഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ക്യാഷ് പോയി എന്ന് മാത്രം റെക്കോർഡ് ചെയ്യുകയാണ്, രണ്ടും റെക്കോർഡ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിനെ എന്തെന്ന് പറയാം? സിംഗിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് അല്ലെ സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയാം. The transactions are recorded not according to the well defined principles but based on more convenience. അതായത് നമ്മളിവിടെ ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുന്നത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളെയോ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസുകളെയോ ഒന്നും ബേസ് ചെയ്തല്ല, നമ്മളുടെ കൺവീനിയൻസ് എങ്ങനെയാണോ അതനുസരിച്ച് റെക്കോർഡ് ചെയ്ത് പോവുകയാണ് എങ്കിൽ അതിനെയാണ് എന്തെന്ന് പറയുന്നത്? സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഓർത്ത് വെക്കുക, സിംഗിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്ന ഒരു oldest form of book keeping ആണെന്ന് ഓർത്ത് വെക്കുക. ഇതെന്താണ്? It is an incomplete method of book keeping. Book കീപ്പിംഗിന്റെ ഒരു ഇൻകംപ്ലീറ്റ് മെത്തേഡ് ആണ്. Because ഇതിവിടെ എന്താണ്? ഒരേ ഒരു ആസ്പെക്ട്സ് മാത്രമാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻസ് ഒന്നും ഫോളോ ചെയ്യുന്ന റെക്കോർഡ് ചെയ്യാനായിട്ട് യാതൊരു രീതിയിലുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളോ അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസോ ഒന്നും ഫോളോ ചെയ്യുന്നില്ല. എന്നാണ് അവനവന്റെ കൺവീനിയൻസ് അനുസരിച്ചാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇനി അടുത്താണ് two aspects of a transaction. ഒരു ഒരു ട്രാൻസാക്ഷന് രണ്ട് ആസ്പെക്ട്സുകളാണ് ഉള്ളത്. പർച്ചേസ്ഡ് ഫർണിച്ചർ ഫോർ ക്യാഷ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, കൊമേഴ്സ് സ്റ്റുഡൻസിന് ബേസിക് ആയിട്ട് അറിയാവുന്നതാണ്. പർച്ചേസ്ഡ് ഫർണിച്ചർ ഫോർ ക്യാഷ് എന്ന് പറഞ്ഞാൽ എന്ത് വന്നു നമ്മളുടെ അടുത്തേക്ക്? ഫർണിച്ചർ വന്നു, ഒരു റിസീവിംഗ് ആസ്പെക്ട്സ് ഉണ്ട്. എന്ത് കൊടുത്തു കാണും നമ്മൾ? ക്യാഷ് കൊടുത്തു കാണും അല്ലെ? ക്യാഷ് അല്ലെ ക്രെഡിറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ what ever it is, നമ്മൾ ആ ക്യാഷ് പേ നമ്മൾ പേ ചെയ്യുമ്പോഴാണ് നമുക്കൊരു സാധനം കിട്ടുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? പർച്ചേസ്ഡ് ഫർണിച്ചർ ഫോർ ക്യാഷ് ആണ്. ക്യാഷ് കൊടുത്താണ് ഫർണിച്ചർ വാങ്ങിച്ചേക്കുന്ന. ഫർണിച്ചർ വന്നു, അതാണ് റിസീവിംഗ് ആസ്പെക്ട്സ്. ഗിവിംഗ് ആസ്പെക്ട്സ് എന്ന് പറയുന്നത് എന്താണ്? ക്യാഷ് ആണ്. അടുത്തത് നോക്കിയേ, purchased goods for cash. Goods വാങ്ങിച്ചു, എന്ത് പോയി? ക്യാഷ് പോയി. അപ്പൊ ഗുഡ്സ് വന്നു, എന്ത് പോയി? ക്യാഷ് പോയി. പെയ്ഡ് റെന്റ്, റെന്റ് പേ ചെയ്തു അല്ലെ? റെന്റ് പേ ചെയ്തു. അപ്പൊ റെന്റ് വന്നു, എന്ത് പോയി നമ്മളുടെ കയ്യിൽ നിന്ന്? ക്യാഷ് പോയി. മെഷീനറി പർച്ചേസ്ഡ്, എന്ത് വന്നു? മെഷീനറി വന്നു, എന്ത് പോയി? ക്യാഷ് പോയി. അപ്പൊ റിസീവിംഗ് ആസ്പെക്ട്സ് കൊണ്ട് ഗിവിംഗ് ആസ്പെക്ട്സ് ഉണ്ട്. റിസീവിംഗ് ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഡെബിറ്റ്, ഗിവിംഗ് ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ്. ഓർത്ത് വെച്ചോണം കേട്ടോ, ആ ആസ്പെക്ട്സുകൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെച്ചോണം. അടുത്തതാണ് ഗോൾഡൻ റൂൾ ഓഫ് അക്കൗണ്ടിങ്. അക്കൗണ്ടിങ്ങിന്റെ ഗോൾഡൻ റൂൾ, നമ്മൾ അക്കൗണ്ടിങ്ങിലെ ടൈപ്സ് ഓഫ് അക്കൗണ്ടുകൾ പഠിച്ചിരുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗോൾഡൻ റൂൾ ആണ് പേഴ്സണൽ അക്കൗണ്ടിന്റെ പേഴ്സണൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂൾ. നമ്മൾ എപ്പോഴും എന്താണ് ഗോൾഡൻ റൂൾ മാത്സ് ഫോളോയിങ് ആയിട്ട് വരാറുള്ളതാണ്, അതുകൊണ്ട് പഠിച്ചു വെച്ചോണം. ഗോൾഡൻ റൂള്, പേഴ്സണൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂൾ എന്താണ്? Debit the receiver, credit the giver. Debit the receiver, അതായത് റിസീവ് ചെയ്ത റിസീവർ ആയിട്ടുള്ളതിനെ എന്ത് ചെയ്യുക?
ഡെബിറ്റ് ചെയ്യുക, ഗിവർ ആയിട്ടുള്ളതിനെ ക്രെഡിറ്റ് ചെയ്യുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ്ഡ് ഫർണിച്ചർ, അപ്പൊ റിസീവർ എന്താണ്? ഫർണിച്ചർ എന്ത് പോയി? ക്യാഷ്, അതിനെ ക്രെഡിറ്റ് ചെയ്തു. അതായത് എന്താണ്? Debit the receiver, credit the giver എന്നുള്ളതാണ് ഏതെന്ന് പറയുന്നത്? പേഴ്സണൽ അക്കൗണ്ടിന്റെ പേഴ്സണൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂൾ. ഇനി റിയൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂൾ എന്താണ്? ഡെബിറ്റ് വാട്ട്സ് കംസ് ഇൻ, നമ്മളുടെ അടുത്തേക്ക് what's comes in comes in debit what's comes in, നമുക്ക് വന്നതിനെ എന്ത് ചെയ്യുക? ഡെബിറ്റ് ചെയ്യുക. ക്രെഡിറ്റ് വാട്ട്സ് ഗോസ് ഔട്ട്, നമ്മുടെ കയ്യിൽ നിന്ന് പോയതിനെ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് ചെയ്യുക. ഓർത്ത് വെക്കുക, debit what's comes in, credit what's goes out, അതാണ് എന്ന് പറയുന്നത് റിയൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂള്. ഇനി നോമിനൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂൾ എന്താണ്? നോമിനൽ അക്കൗണ്ടിന്റെ ഗോൾഡൻ റൂൾ ആണ് debit all expenses and losses. എല്ലാ എക്സ്പെൻസുകളും ലോസസുകളും എന്ത് ചെയ്യുക? ഡെബിറ്റ് ചെയ്യുക. Credit all incomes and gains, ഇൻകംസും ഗെയിൻസും ഒക്കെ എന്ത് ചെയ്യുക? ക്രെഡിറ്റ് ചെയ്യുക. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകത്തില്ലേ? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡ് എഴുതുന്ന എന്തൊക്കെയാണ്? എക്സ്പെൻസുകളും ലോസസുകളും ഡെബിറ്റ് സൈഡിൽ എഴുതും, ക്രെഡിറ്റ് സൈഡിൽ ഇൻകംസും ഗെയിൻസും ആണ് എഴുതുന്നത്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്, debit all expenses and losses, credit all incomes and gains. ഇതാണ് ഏതിന്റെ ഏതിന്റെ റൂൾ എന്ന് പറയുന്ന ഗോൾഡൻ റൂൾ ഏതിന്റെ? നോമിനൽ അക്കൗണ്ടിന്റെ. ഇത് മസ്റ്റ് ആയിട്ടും കാണാതെ പഠിച്ചിരിക്കണം, നമുക്ക് മാസ്റ്റർ ഫോളോയിങ് ആയിട്ട് സെറ്റ് എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അതായത് നമ്മളുടെ സെറ്റിന്റെ പുതിയ ബാച്ച്, അതായത് സെറ്റസ്ത്ര ത്രീ പോയിന്റ് സീറോ നമ്മളുടെ സി സിയിലുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി സിലബസിലെ എ ടു ഇസഡ് കാര്യങ്ങൾ ബേസ് ലെവൽ തൊട്ട് വളരെ ഡെപ്തിലേക്ക് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ് സി സിയിലുള്ളത്. അപ്പം സി സി എന്താണ് സെറ്റസ്ത്ര ത്രീ പോയിന്റ് സീറോയിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് എന്ത് എന്തുറപ്പിച്ചോളുക, നിങ്ങൾക്ക് സെറ്റ് ക്വാളിഫൈഡ് ആയി എന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് സെറ്റ് ക്വാളിഫൈഡ് ആകാൻ എന്തെല്ലാം ആവശ്യമായിട്ട് ഉണ്ടോ അതെല്ലാം ഇവിടുന്ന് നമ്മൾ നൽകുന്നതായിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും പി ഡി എഫ് മെറ്റീരിയൽസും മെന്റർഷിപ്പും എല്ലാം അവൈലബിൾ ആണ്. നമ്മളുടെ റിസൾട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്താണ് വളരെയധികം ആളുകളാണ് ക്വാളിഫൈഡ് ആയിരിക്കുന്നത്. എല്ലാവരും വിളിച്ച് നമ്മളോട് പറയാറുണ്ട് നമ്മുടെ ക്ലാസ്സിന്റെ ഒരു എന്താണ് ആ ഒരു ബെനിഫിറ്റ് തന്നെയാണ് അവർക്ക് ഇത്ര അധികം റിസൾട്ട് നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പം നിങ്ങളും എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്താൽ മാത്രം പോരാ, നമ്മളോടൊപ്പം എന്ത് ചെയ്യുക? സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകണം. നമുക്ക് general paper, English, Hindi, Malayalam, chemistry, physics, maths, botany, zoology, commerce, economics, history എന്നീ സബ്ജക്റ്റുകൾക്കെല്ലാം എന്ത് അവൈലബിൾ ആണ്? ആ കോച്ചിങ് അവൈലബിൾ ആണ്. നമ്മൾ സെറ്റിന്റെ കൊമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാം ഉണ്ട് നിങ്ങളോടൊപ്പം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ക്വാളിഫൈഡ് ആകാനുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ നൽകുന്നതായിരിക്കും. പ്രോബ്ലം ഏരിയാസ് ആയിക്കോട്ടെ, തിയററ്റിക്കൽ ഏരിയാസ് ആയിക്കോട്ടെ, എല്ലാം ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പർ ഉണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലും ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന എന്തിനെ പറ്റിയായിരുന്നു? ബുക്ക് കീപ്സിന്റെ ടൈപ്സിനെ കുറിച്ചായിരുന്നു. അതുപോലെ തന്നെ ഗോൾഡൻ റൂൾ പറഞ്ഞു. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി നോക്കാം. നമുക്ക് ഈ ടൈപ്സ് ഓഫ് അക്കൗണ്ടുകൾ ഒന്ന് പഠിച്ചു വെക്കാം. ഗോൾഡൻ റൂൾ പറഞ്ഞപ്പോൾ നമ്മൾ കേട്ടിരുന്നു പേഴ്സണൽ അക്കൗണ്ട്. എന്താണ് പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ? ഇൻഡിവിജ്വലുകളുടെ അക്കൗണ്ട്, അല്ലെങ്കിൽ എന്താണ് ഒരു എന്നാ കമ്പനിയുടെ അക്കൗണ്ട്, അല്ലെങ്കിൽ എന്താണ് എന്താണ് ഒരു വ്യക്തികളുടെ ഒക്കെ അക്കൗണ്ടുകളെയാണ് എന്തെന്ന് പറയുന്നത് പേഴ്സണൽ അക്കൗണ്ട്. ഇപ്പൊ അനു അക്കൗണ്ട്, അരുൺ അക്കൗണ്ട്, അല്ലെങ്കിൽ എന്താണ് M G M school account, അല്ലെങ്കിൽ എന്താണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ അക്കൗണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ എല്ലാം എന്താണ് ആ ഈ ഇൻഡിവിജ്വൽ അക്കൗണ്ടുകളാണ്. ഇതിനെല്ലാം എന്തിനകത്ത് വരുന്നതാണ്? പേഴ്സണൽ അക്കൗണ്ട്സിൽ വരുന്നതാണ്. അപ്പൊ പേഴ്സണൽ അക്കൗണ്ട് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട്. പേഴ്സണൽ അക്കൗണ്ട് എത്ര തരത്തിലാണ് ഉള്ളത്? മൂന്ന് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? Natural personal account, artificial personal account, representative personal account. എത്ര തരത്തിലാണ് ഉള്ളത്? മൂന്ന് തരത്തിലാണുള്ളത്. Natural personal account, artificial personal account, representative personal account. Natural personal account എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലുകളുടെ അക്കൗണ്ട്, അതായത് Rajesh account, Arsha account, Dennis account, Rajini account, ഇങ്ങനെയൊക്കെ വരുന്ന അക്കൗണ്ടുകളെയാണ് എന്തെന്ന് പറയുന്നത് നമ്മളുടെ നാച്ചുറൽ പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. ആർട്ടിഫിഷ്യൽ പേഴ്സണൽ പറഞ്ഞാൽ നമുക്കറിയാം കമ്പനികൾ അല്ലെ, കമ്പനികൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളെയൊക്കെ നമുക്ക് എന്ത് പറയാം, എന്താണ് നമ്മളുടെ കമ്പനികളെയൊക്കെയാണ് പൊതുവെ. Company is an artificial person created by law with perpetual subjection and common seal എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്താണ് കോപ്പറേറ്റീവ് ഗവേണൻസ് ഒക്കെ പഠിച്ച സമയത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പം കമ്പനികളെയാണ് ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ അവരുടെ അക്കൗണ്ടുകളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്, ആർട്ടിഫിഷ്യൽ പേഴ്സണൽ അക്കൗണ്ടിനകത്ത് വരുന്നത്. ഫേം, കമ്പനീസ്, അതായത് പാർട്ണർഷിപ്പ് ഫേമുകളാകാം, അങ്ങനെയുള്ളതിനെയൊക്കെയാണ് എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് ആർട്ടിഫിഷ്യൽ പേഴ്സണൽ അക്കൗണ്ടിനകത്ത് വരുന്നത്. ഇനി റെപ്രസെന്റേറ്റീവ് പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് represent for a person or group, ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ റെപ്രസെന്റ് ചെയ്യുന്ന, അതായത് ഇപ്പൊ എന്താണ് റെന്റ്, റെന്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു എക്സ്പെൻസ് ആണ്. ഔട്ട്സ്റ്റാൻഡിംഗ് റെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? റെന്റ് കൊടുക്കാനുണ്ടായിരുന്നു, കൊടുത്തിട്ടില്ല, അങ്ങനെ ഒന്നിനെ റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് ഏതെന്ന് പറയുന്നത് representative person. Outstanding rent, prepaid rent, അല്ലെങ്കിൽ എന്താണ് പ്രീപെയ്ഡ് സാലറി, ഔട്ട്സ്റ്റാൻഡിംഗ് സാലറി, അങ്ങനെയുള്ള ഒന്നിനെ റെപ്രസെന്റ് ചെയ്യുന്ന അക്കൗണ്ടുകളാണ് ഇതിൽ വരുന്നത് റെപ്രസെന്റേറ്റീവ് പേഴ്സണൽ അക്കൗണ്ട്. അപ്പൊ പേഴ്സണൽ അക്കൗണ്ട് എത്ര തരത്തിലാണ്? മൂന്ന് തരത്തിൽ. ഏതൊക്കെയാണ്? Natural personal account, artificial personal account, representative personal account. Okay ആണല്ലോ, ക്ലിയർ ആണല്ലോ. അടുത്തത് നമുക്ക് നോക്കാം real account. Real account real account എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ deals with cash and asset. ക്യാഷും അസറ്റുമായിട്ട് ഡീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, റിയൽ അക്കൗണ്ട് വരുന്നത്. അതിൽ തന്നെ ഉണ്ട് ടാഞ്ചിബിൾ റിയൽ അക്കൗണ്ട് ഉണ്ട്, ഇൻടാഞ്ചിബിൾ റിയൽ അക്കൗണ്ട് ഉണ്ട്, ഫിക്റ്റീഷ്യസ് അക്കൗണ്ട് ഉണ്ട്, വേസ്റ്റിംഗ് അസറ്റ്, സോറി എന്നാ ടാൻ ഈ എന്താണ് റിയൽ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷും അസറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അക്കൗണ്ടുകളാണ്. അതിൽ ഏതൊക്കെ തരത്തിലുള്ള അസറ്റുകൾ വരാം? ടാഞ്ചിബിൾ അസറ്റുകൾ വരാം, ഇൻടാഞ്ചിബിൾ അസറ്റുകൾ വരാം, ഫിക്റ്റീഷ്യസ് അസറ്റുകൾ വരാം, വേസ്റ്റിംഗ് അസറ്റുകൾ വരാം. അതിൽ ആദ്യത്താണ് ടാഞ്ചിബിൾ അക്കൗണ്ട്, ടാഞ്ചിബിൾ അസറ്റുകൾ എന്ന് പറയുന്നത്. ടാഞ്ചിബിൾ അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് കാണാനും സ്പർശിക്കാനും ഒക്കെ പറ്റുന്ന ഫിസിക്കൽ പ്രസൻസ് ഉള്ള അസറ്റുകളാണ്. Furniture, land, building, computer, van, അങ്ങനെയൊക്കെ ഉള്ള വെഹിക്കിൾസ്, ഇതെല്ലാം എന്താണ് നമുക്ക് കാണാനും സ്പർശിക്കാനും പറ്റുന്ന അസറ്റുകളാണ്. അത്തരത്തിലുള്ള അസറ്റുകളെ എല്ലാമാണ് എന്ന് പറയുന്നത് ടാഞ്ചിബിൾ അസറ്റ് എന്ന് പറയുന്നത്. ഇനി ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നോ ഫിസിക്കൽ എക്സിസ്റ്റൻസ്. ഫിസിക്കൽ ആയിട്ടുള്ള എക്സിസ്റ്റൻസ് ഇല്ല, നമുക്ക് കാണാനോ സ്പർശിക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ അതിന് എന്തുണ്ട്? മോണിറ്ററി ആയിട്ടുള്ള വാല്യൂ ഉണ്ട്. അത്തരത്തിലുള്ള അസറ്റുകളെയാണെന്ന് പറയുന്നത് ഇൻടാഞ്ചിബിൾ അസറ്റ് എന്ന് പറയുന്നത്. ഇൻടാഞ്ചിബിൾ അസറ്റിനകത്ത് ഏതൊക്കെയാ വരുന്നത്? Goodwill, trade mark, copyright അങ്ങനെയുള്ളതൊക്കെ. ഇനി ഫിക്ടീഷ്യസ് അസറ്റ് എന്ന് പറഞ്ഞാൽ നോ മെറ്റീരിയൽ ഫോം, അതിനൊരു മെറ്റീരിയൽ ഫോം ഇല്ല, പക്ഷെ എന്താണ് no material form or resale value, material ഫോമും ഇല്ല, അതിനൊരു റീസെയിൽ വാല്യൂ ഇല്ല. അത്തരത്തിലുള്ള അസറ്റുകളാണ് എന്ന് പറയുന്നത് ഫിക്ടീഷ്യസ് അസറ്റ്. അതായത് പ്രിലിമിനറി എക്സ്പെൻസ്, അതുപോലെ തന്നെ ഡെഫേർഡ് റവന്യൂ എക്സ്പെൻഡിച്ചർ, ഇങ്ങനെയുള്ളതൊക്കെയാണ് എന്ന് പറയുന്നത് ഫിക്ടീഷ്യസ് അസറ്റിന്റെ അകത്ത് വരുന്നത്. ഇനി വേസ്റ്റിംഗ് അസറ്റ് എന്ന് പറഞ്ഞാൽ സബ്ജക്ട് ടു the depletion, അതായത് മൈന്, ക്വാറീസ് ഒക്കെ ഇല്ലേ, അതുപോലുള്ളതിനൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത് വേസ്റ്റിംഗ് അസറ്റ്. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി ഏതൊക്കെയാണ് അസറ്റുകൾ വരുന്നതെന്ന്. ഇത്തരത്തിലുള്ള അസറ്റുകളെ ഡീൽ ചെയ്യുന്ന അക്കൗണ്ടുകളാണ് ഏതെന്ന് പറയുന്നത് റിയൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. ഇനി അടുത്താണ് ലാസ്റ്റ് വൺ ആണ് nominal account. Deals with the income and expenses. ഇൻകവും എക്സ്പെൻസുകളും deal ചെയ്യുന്ന അക്കൗണ്ട് ആണ് ഏതെന്ന് പറയുന്നത് നോമിനൽ അക്കൗണ്ട്. അതായത് ഇപ്പൊ റെന്റ് അക്കൗണ്ട് ഒരു എക്സ്പെൻസ് അല്ലേ, അല്ലെങ്കിൽ സാലറി അക്കൗണ്ട് ഒരു എക്സ്പെൻസ് അല്ലേ, ഇതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്ന ഇതിനകത്താണ് നോമിനൽ അക്കൗണ്ട്. ഇതിന്റെ എല്ലാം ഔട്ട്സ്റ്റാൻഡിങ് വരുമ്പോൾ ഏതാണ്? ഔട്ട്സ്റ്റാൻഡിങ് റെന്റ് അല്ലെ, ഔട്ട്സ്റ്റാൻഡിങ് സാലറി ഒക്കെ വരുമ്പോൾ ഏതാണ്? റെപ്രസെന്റേറ്റീവ് പേഴ്സണൽ അക്കൗണ്ട്. ഓർത്ത് വെച്ചാണ് കേട്ടോ. അപ്പം എന്താണ് നോമിനൽ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താ ഡീൽ ചെയ്യുന്നത്? ഇൻകം എക്സ്പെൻസും ആണ്. Include the item such as the freight, wages, rent, commission received, ഇങ്ങനെയുള്ള ഇൻകമും എക്സ്പെൻസുകളുമായിട്ട് ഉള്ള കമ്മീഷൻ റിസീവ്ഡ്, അതുപോലെ തന്നെ ഇപ്പൊ എന്താ നമുക്ക് ഇൻട്രസ്റ്റ് റിസീവ്ഡ്, എന്നാണ് സാലറി പെയ്ഡ്, അഡ്വർടൈസ്മെന്റ് പെയ്ഡ്, അങ്ങനെയുള്ള എക്സ്പെൻസുകളും ഇൻകംസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അക്കൗണ്ടാണ് എന്ന് പറയുന്നത് നോമിനൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following of the accounts with their corresponding golden rule. Golden rule വെച്ചിട്ട് മാച്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. നോക്കിയേ, Personal account, real account, nominal account match ചെയ്തില്ലേ? പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? Debit what's comes in, credit what goes out ആണോ? Debit the receiver, credit the giver ആണോ? Debit all expenses and credit all incomes ആണോ? ഏതാണ് നോക്കിയേ, വായിച്ചു നോക്കിയേ, നിങ്ങളൊന്ന് ആൻസർ ചെയ്തേ ഇപ്പൊ പറഞ്ഞു വെച്ചുകൊണ്ട്. വളരെ ഈസി അല്ലേ? ഗോൾഡൻ റൂൾ നമ്മൾ പഠിച്ചതാണ്. ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ആ എ ആണ് വരുന്നത് അല്ലേ? ഓപ്ഷൻ എ ആണ്. പേഴ്സണൽ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ debit the receiver, credit the giver. Real account എന്ന് പറഞ്ഞാൽ debit what's comes in, credit what goes out. Nominal account എന്ന് പറഞ്ഞാൽ debit all expenses and losses, credit all incomes and gains. Okay അല്ലേ? ക്ലിയർ അല്ലേ? അടുത്തൊരു ഇഷ്യൂ നോക്കാം. In the context of bookkeeping system, which of the following statement is correct? Bookkeeping system അനുസരിച്ച് താഴെ പറയുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതെല്ലാമാണ് കറക്റ്റ് ആയിട്ടുള്ളത്? In the context of bookkeeping system ഓർത്ത് വെക്കുക. The single entry system is based on the dual aspects concept. Single entry system dual aspects കോൺസെപ്റ്റിനെ base ചെയ്താണ് ആണോ? അല്ല, തെറ്റാണ്. ഇനി അടുത്ത നോക്കിയേ, Double entry system records only personal accounts of personal accounts and cash transaction. Cash ട്രാൻസാക്ഷനും personal അക്കൗണ്ട്സും മാത്രമേ ഏതിലുള്ളൂ? ഡബിൾ എൻട്രി സിസ്റ്റത്തിലുള്ളൂ. ശരിയാണോ? അല്ല, തെറ്റാണ്. ഇനി അടുത്ത നോക്കിയേ, single entry system is suitable for large scale business. Large scale ബിസിനസ്സിനാണോ single entry suitable ആകുന്നത്? സ്മോൾ സ്കെയിലിനായിരുന്നു അല്ലേ? ഇനി നോക്കിയേ, double entry system ensure the arithmetical accuracy in the accounts through the trial balance. Trial ബാലൻസിലൂടെ arithmetical accuracy മനസ്സിലാക്കുന്ന ഒരു സിസ്റ്റമാണ് എന്ന് പറയുന്നത് ഡബിൾ എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അത് ഏതാണ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Double entry system ensure the arithmetical accuracy accounts in through trial balance അല്ലെ? നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not true about the single entry system? Single entry system അനുസരിച്ച് താഴെ പറയുന്നവയിൽ ട്രൂ അല്ലാത്തത്, not true എന്നാണ് ചോദിച്ചേക്കുന്നത്. Not true. It maintains only the personal and cash account. ശരിയാണ്, സിംഗിൾ എൻട്രി അല്ലേ? സിംഗിൾ എൻട്രി ആകുമ്പം ശരിയാണ്. അതിന് അടുത്ത എന്താണ്? Statement of affairs is prepared to calculate capital. ശരിയാണ്. ഇനി അടുത്ത എന്താണ്? It records the transaction according to well defined principle ആണോ? പ്രിൻസിപ്പിൾസുകളെ ഒന്നും ഫോളോ ചെയ്യുന്നില്ല, പ്രിൻസിപ്പിൾസുകളും അക്കൗണ്ട്സുകളും ഒന്നും ഫോളോ ചെയ്യുന്നില്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Under the double entry system, if the business purchases a machinery for rupees twenty-five thousand, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു മെഷീനറി പർച്ചേസ് ചെയ്തു അണ്ടർ ഏത് സിസ്റ്റം അനുസരിച്ച്? ഡബിൾ എൻട്രി സിസ്റ്റം അനുസരിച്ച്. How will transaction is transaction can be received? ഏതാ റിസീവ് ചെയ്തതെന്ന്? റിസീവിങ് ആസ്പെക്ട്സ് ഏതാ? മെഷീനറി റിസീവിങ് ആസ്പെക്ട്സ്. അപ്പൊ ഡെബിറ്റ് വരും എന്നാണ്. എന്ത് ക്രെഡിറ്റ് വരും? ക്യാഷ് ക്രെഡിറ്റ് വരും അല്ലെ? ക്രെഡിറ്റ് ആയിട്ടല്ലേ വരുന്നത്. അപ്പൊ എങ്ങനെയാണ് ഡെബിറ്റ് എങ്ങനെയാണ് വരുന്നത്? Debit the machinery account and credit the purchase account ആണോ, അതോ debit the cash account and credit the machinery account ആണോ, അതോ debit cash account and credit capital account ആണോ, debit the machinery account and credit the cash account ആണോ? നമുക്കറിയാം ജേണൽ എൻട്രി എന്നായിരിക്കും machinery account debtor to cash അല്ലെ? Machinery account debtor to cash. അപ്പൊ മെഷീനറിക്ക് ഡെബിറ്റും ക്യാഷിന് ക്രെഡിറ്റും ആണ് വരുന്നത്. അപ്പൊ ഓപ്ഷൻ ഡി ആണ്. ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും കേട്ടോ. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. അപ്പൊ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു പോയ ഏരിയാസ് ഒക്കെ മനസ്സിലായല്ലോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഏരിയ ആണ്. പക്ഷേ ഈ ഏരിയയിൽ നിന്ന് ഇതുപോലത്തെ ക്വസ്റ്റ്യനുകൾ വരും. നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. വളരെ ബേസ് തൊട്ട് വളരെ എന്താണ് ഡീപ്പായിട്ട് തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ set commerce എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്വാളിഫൈഡ് ആകാനായിട്ട് പറ്റും. നമ്മുടെ സി സിയിലെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ അധികം താമസിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. നല്ല രീതിയിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ set exam നേടിയെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയ നിങ്ങൾക്ക് എടുത്തു തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് നമ്മൾ അടുത്ത ഒരു ക്ലാസ്സിൽ എത്തുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.